Psc study & updatesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡും അതുപോലെ ക്ലർക്കിൻ്റെയൊക്കെ നിയമനം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വായിക്കാം. 4 ജില്ലകളിൽ ക്ലർക്ക് നിയമനം. അപ്പോൾ 4 ജില്ലകളിൽ ക്ലർക്ക് നിയമനവും 7 ജില്ലകളിൽ LGS നിയമനവും. വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയുടെ പുതിയ റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും PSC നിയമന ശുപാർശ തുടങ്ങി. ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് കൊല്ലം, പത്തനംതിട്ട, വയനാട്, കണ്ണൂർ ജില്ലകളിലും ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലുമാണ് ആദ്യഘട്ട നിയമന ശുപാർശ തുടങ്ങിയത്. ബാക്കി ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒഴിവിലും വൈകാതെ നിയമന ശുപാർശ നടക്കും. ജൂലൈ 17-നാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നത്. ക്ലർക്ക് റാങ്ക് ലിസ്റ്റുകൾ ഓഗസ്റ്റ് 1-ന് നിലവിൽ വന്നു. ക്ലർക്ക് 114 ഒഴിവ്. 14 ജില്ലകളിലുമായി ക്ലർക്ക് തസ്തികയുടെ 114 ഒഴിവുകൾ PSCയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് 20, കുറവ് ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ 2 വീതം. ജൂലൈ 31-ന് അവസാനിച്ച മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 12,663 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ വിവിധ ജില്ലകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതിയുടെ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ ഒഴിവുകൾ നിയമന ശുപാർശ നടക്കൂ. ലാസ്റ്റ് ഗ്രേഡ് 232 ഒഴിവ്. 14 ജില്ലകളിലുമായി ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയുടെ 232 ഒഴിവ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിൽ 24, കുറവ് കൊല്ലം, പാലക്കാട്, വയനാട് ജില്ലകളിൽ. അപ്പോൾ എക്സാം ഏറ്റവും കൂടുതൽ വലിയ കട്ട് ഓഫ് വന്ന ജില്ലയും കൊല്ലം, പാലക്കാട്, വയനാട് ജില്ലകളിലാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഏറ്റവും കുറവ് ഇപ്പോൾ നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. അപ്പോൾ വയനാട് ജില്ലകളിൽ 6 വീതവും 7 ജില്ലകളിൽ ഒന്നാം ഘട്ട നിയമന ശുപാർശ ആരംഭിച്ചു. ബാക്കി ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒഴിവിലും വൈകാതെ നിയമന ശുപാർശ തുടങ്ങും. ജൂലൈ 17-ന് അവസാനിച്ച മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും 14 ജില്ലകളിലുമായി 8,640 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. അപ്പോൾ ക്ലർക്കിൻ്റെ നിയമന ശുപാർശ നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 2,239, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 14, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 1,347. കൊല്ലം ജില്ലയിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1,434, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 10, നിയമന ശുപാർശ 3, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 916. പത്തനംതിട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1,139, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 10, നിയമന ശുപാർശ 8, മുൻ ലിസ്റ്റിൽ നിയമന ശുപാർശ 686. ആലപ്പുഴ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1,228, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 2, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലാണെങ്കിൽ 780. കോട്ടയത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1326, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 11, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 846. ഇടുക്കി നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1136, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 7, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലാണെങ്കിൽ 624. എറണാകുളം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 2047, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 11, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 1294. തൃശ്ശൂരിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1851, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 6, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 1132. പാലക്കാട് ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1521, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 7, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലാണെങ്കിൽ 1019 പേര്. മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1892, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 20, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിൽ 1109. കോഴിക്കോട് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1660, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 7, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 1032. വയനാട് ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 715, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 4, നിയമന ശുപാർശ 2, മുൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 415. കണ്ണൂർ ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1677, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 3, നിയമന ശുപാർശ 1, മുൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1028. കാസർഗോഡ് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 724, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 2, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 435. അപ്പോൾ ആകെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ LDC 20,589, report ചെയ്ത ഒഴിവ് 114, നിയമന ശുപാർശ 14, മുൻ റാങ്ക് ലിസ്റ്റിൽ ആണെങ്കിൽ നിയമന ശുപാർശ 12,663. അടുത്ത് നമുക്ക് നോക്കാം ലാസ്റ്റ് ഗ്രേഡ് നിയമന ശുപാർശ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഗ്രേഡ് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 2222, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 24, നിയമന ശുപാർശ 24, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 1120. കൊല്ലം ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1345, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 6, നിയമന ശുപാർശ 5, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 665. പത്തനംതിട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 828, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 11, നിയമന ശുപാർശ 9, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയാണെങ്കിൽ 411. ആലപ്പുഴ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1082, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 12, നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലാണെങ്കിൽ 539. കോട്ടയം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1068, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 40, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിൽ 490 പേരാണ് നിയമന ശുപാർശ. അടുത്ത ഇടുക്കി ജില്ല റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 920, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 19, നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ 423. എറണാകുളം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1633, റിപ്പോർട്ട് ചെയ്ത ഒഴിവാണെങ്കിൽ 18, നിയമന ശുപാർശ 10 നടന്നിട്ടുണ്ട്. മുൻ റാങ്ക് ലിസ്റ്റിലാണെങ്കിൽ നിയമന ശുപാർശ നടന്നത് 859. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ 1336, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 23, നിയമന ശുപാർശ 4, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 722. പാലക്കാട് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1282, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 6, നിയമന ശുപാർശ 3. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 659. മലപ്പുറം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1496, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 19, നിയമന ശുപാർശ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലാണെങ്കിൽ നിയമന ശുപാർശ 726. കോഴിക്കോട് ജില്ലയിലെ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1444, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 13, നിയമന ശുപാർശ 4, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 747. വയനാട് ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 711, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 6, നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 288. കണ്ണൂർ ജില്ലയിലെ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1344, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 23, നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിൽ 641 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. കാസർഗോഡ് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 831, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 12, നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടില്ല. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ 353. അങ്ങനെ ടോട്ടൽ അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ നിലവിൽ 17,542, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 232, നിയമന ശുപാർശ 59, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 8640. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.